بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. കലയും സാഹിത്യവും സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം കാലാകാലങ്ങളായി നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കോഴിക്കോട് നഗരത്തിന് സാഹിത്യ നഗരം എന്ന പുരസ്കാരം ലഭിച്ചൊരു കാലഘട്ടത്തിൽ കോഴിക്കോട്ടുകാരന് കൂടുതൽ ഊർജം വയ്ക്കുന്ന ഒരു സമയമാണ്. കോഴിക്കോടിൻ്റെ മക്കൾ, SSFന്റെ കൊച്ചു വിദ്യാർത്ഥികൾ, മുതിർന്ന വിദ്യാർത്ഥികൾ എല്ലാവരും മാറ്റുരച്ച് ഇനി സംസ്ഥാന സാഹിത്യോത്സവിലേക്ക് തയ്യാറെടുക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൻ്റെ 90 ലക്ഷത്തിലേറെ വരുന്ന മുസ്ലിംകളിൽ 45 ലക്ഷവും മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായാണ് നിലകൊള്ളുന്നത്. അതിൽ 32 ലക്ഷവും മലപ്പുറത്താണ്, 12 ലക്ഷം കോഴിക്കോട്. മലപ്പുറത്തിന്റെ 32-നെ രണ്ടായി പകുത്താലും 16 ലക്ഷമുണ്ടാകും. എണ്ണം കൊണ്ടല്ല മുന്നേറുന്നത്, വണ്ണം കൊണ്ടാണ്. കോഴിക്കോട് ജില്ല പലപ്പോഴും മുന്നിലെത്തിയിട്ടുണ്ട്. ഈ സാഹിത്യ നഗരത്തിന്റെ ചരിത്രപരമായ അവകാശം കൂടിയുള്ള കോഴിക്കോട് അത് ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട്. കോഴിക്കോടിന്റെ ചരിത്രം നൂറ്റാണ്ടുകളുടേതാണ്. 400 വർഷങ്ങൾക്കപ്പുറമുള്ള വലിയ ചരിത്രമുണ്ട്. 600 വർഷം മുമ്പേയുള്ള ചരിത്രവും ഉണ്ട്. 14 നൂറ്റാണ്ടിനപ്പുറവും അറബിക്കടൽ വഴി പായക്കപ്പലുകളിൽ വന്ന സഞ്ചാരികളുടെയും കച്ചവടക്കാരുടെയും കഥകളുണ്ട്. അതിനെ തുടർന്ന് കോഴിക്കോട് നഗരം വളർന്നു വന്നു. നാം ദുബായിലും മറ്റ് അറബ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ വെള്ളിയാഴ്ച ഖുതുബകളിൽ അവിടുത്തെ രാജാക്കന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് കേൾക്കാറുണ്ട്. എന്നാൽ ഒരു കാലത്ത് കോഴിക്കോട്ടെ ഖത്തീബുമാർ അവരുടെ ജുമുഅ ഖുതുബകളിൽ സാമൂതിരി രാജാവിന് വേണ്ടി ദുആ ചെയ്തിരുന്നു. അസ്സാമിരിയുല്ലദീ യുസാഇദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കുന്ന സാമൂതിരി രാജാവ് എന്നാണ് അദ്ദേഹത്തിന് വിശേഷണം നൽകപ്പെട്ടിരുന്നത്. കോഴിക്കോട്ടെ പണ്ഡിതന്മാർ ഈ രാജ്യത്തിന്റെ അക്കാലഘട്ടങ്ങളിലെ രാജഭരണകൂടത്തിന്റെ സഹായികളായിരുന്നു. പ്രജകളിൽ വിജ്ഞാനം പകർന്നു കൊടുക്കുന്നതിൽ പണ്ഡിതന്മാർ കാണിക്കുന്ന ശുഷ്കാന്തിയും അവരുടെ കഠിനാധ്വാനത്തെയും രാജാവ് തിരിച്ചറിയുകയും അവർക്കതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്തിരുന്നു. യമനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന ഷെയ്ഖ് മുഹമ്മദ് ഷെയ്ഖ് ജിഫ്രി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർക്ക് 2000 ഏക്കർ ഭൂമിയാണ് കോഴിക്കോട് സാമൂതിരി രാജാവ് കൊടുത്തത്. കുറ്റിച്ചിറ അതങ്ങോട്ട് വയ്യാനക്കൽ വരെ നീണ്ടു നടക്കുന്ന ഭൂമിയുടെ എല്ലാത്തിൻ്റെയും അടിയാധാരം പരിശോധിച്ചാൽ അത് ജിഫ്രി തങ്ങളുടേതാണ്. വഖഫ് സ്വത്തുക്കളായിരുന്നു അത്. പിന്നീട് പലരും കയ്യേറി വഖഫുകൾ ഇല്ലാതായി. ഇനി അങ്ങോട്ടുള്ള വഖഫുകളെ എന്തു ചെയ്യണം എന്ന് ചിലർ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാഹിത്യത്തിന്റെയും കലയുടെയും ശക്തി കൊണ്ട് എല്ലാറ്റിനെയും നേരിടാൻ നമുക്ക് സാധിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഈ സാഹിത്യോത്സവത്തിൽ കളരാന്തിരി എന്ന് പറയുന്ന അതിമനോഹരമായ നാമമുള്ള ഈ നാട്ടിൽ ഈ നാട്ടുകാരുടെ അത്യുത്സാഹം കൊണ്ട് വളരെ ഭംഗിയായി ഉയർത്തി ഈ പന്തലിനകത്ത് ഇതിന്റെ പരിസരത്തും ഇന്നലെയും ഇന്നുമായി മാറ്റുരച്ച് വിജയിക്കാൻ മറ്റുള്ളവരെ സഹായിച്ച കൊച്ചുകൂട്ടുകാർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. സാഹിത്യോത്സവത്തിന്റെ കളരികളിലൂടെ പഠിച്ചുയർന്നവരാണ് ഇന്ന് പല ഉയർന്ന സ്ഥലങ്ങളിലും എത്തി നിൽക്കുന്ന ദീനിന്റെ പ്രബോധകർ, രാഷ്ട്രനായകന്മാർ, ഈ രാഷ്ട്രത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ സാഹിത്യോത്സവത്തിലൂടെ വളർന്നു വന്നിട്ടുള്ളവരാണ്. ഞാൻ ഇന്നലെ ഈ സമയത്ത് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അവിടുത്തെ ഇസ്ലാമിക് എഡ്യൂക്കേഷൻ പരിഷ്കാരത്തെക്കുറിച്ചുള്ള കോൺഫറൻസ് നടക്കുന്നതിനിടയിൽ SSFുകാർ സംഘടിപ്പിച്ചൊരു സംഗമമായിരുന്നു ഇതേ സമയത്ത് നടന്നിരുന്നത്. ഞാനിവിടുന്ന് ഓടി വന്നത് കോഴിക്കോട്ടെ സാഹിത്യോത്സവത്തിൽ എന്തായാലും പങ്കുചേരണം എന്ന് വെച്ച വഴിയിൽ വെച്ച് 3 പീഡികക്കാർ പിടികൂടി. തൃശ്ശൂരിലെ സാഹിത്യോത്സവത്തിൽ കയറുമോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങനെ കൊണ്ടോട്ടി വഴി വരുമ്പോ എടവണ്ണപ്പാറയിൽ മലപ്പുറത്തെ സാഹിത്യോത്സവം സമാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഓരോ ജില്ലകളിലും ചിലയിടങ്ങളിൽ ഇപ്പോൾ നടക്കാൻ സാധിച്ചിട്ടില്ല. അത് ദുരന്തഭൂമിയായ വയനാടാണ് ഒന്ന്. എത്രയും പെട്ടെന്ന് അവിടുത്തെ പ്രയാസങ്ങളെല്ലാം അകന്ന് സാഹിത്യോത്സവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്കും വിധിയുണ്ടാകട്ടെ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. കളരാന്തിരി വളരെ പേരുകേട്ട സ്ഥലമാണ്, സാഹിത്യകാരന്മാരുള്ള സ്ഥലമാണ്, പണ്ടുകാലമേ കവികളുള്ള നാടാണ്. അതോടൊപ്പം തന്നെ സമീപകാലത്ത് ഇവിടുത്തെ സുന്നി പ്രാസ്ഥാനിക പ്രവർത്തനങ്ങൾ അബൂബക്കർ സഖാഫി, ഡോക്ടർ അബൂബക്കർ സഖാഫിയുടെ നേതൃത്വത്തിൽ ഓരോ സമയത്തും നടന്നുകൊണ്ടിരിക്കുന്ന അതിവിപുലമായ പരിപാടികൾ, ഈ നാട്ടിലെ വയോജനങ്ങളെ ആദരിച്ചുകൊണ്ടുള്ള പരിപാടി, സ്ത്രീജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ പരിപാടികൾ, ഈ നാട്ടുകാരെ മുഴുവനും പുസ്തകം വായിപ്പിക്കുന്ന പരിപാടികൾ ഉൾപ്പെടെ ഒട്ടേറെ വേറിട്ട പരിപാടികൾ സമീപകാലങ്ങളിൽ നമ്മൾ വാർത്തകളിൽ വായിച്ചിട്ടുണ്ട്. ആ കളരാന്തിരിയെ ഒന്ന് നേരിട്ട് കാണാൻ കൂടിയാണ് കോഴിക്കോട്ടുകാർക്ക് ഇവിടെ ഇന്ന് അവസരം ലഭിച്ചിട്ടുള്ളത്. വിവിധ പരിപാടികളിൽ പങ്കെടുത്ത മാറ്റുരച്ച മുഴുവൻ മത്സരാർത്ഥികളെയും പ്രതിഭകളെയും എല്ലാവരെയും അനുമോദിക്കുന്നു. ഇത് വളർച്ചയുടെ ഘട്ടമായി മേൽപോട്ടുയരാനുള്ള മാർഗമായി അള്ളാഹു അനുവദിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കുട്ടികളെ, മഹാത്മാക്കളായ സ്വഹാബത്തിനെ മസ്ജിദിൽ തന്നെ സ്റ്റേജ് കെട്ടിക്കൊടുത്ത് അവരെ കൊണ്ട് നല്ല പാട്ടുകൾ പാടിച്ചിട്ടുണ്ട്. അത് മധുഗീതങ്ങളാണ്, മസ്ജിദിനോട് യോജിച്ച നബികീർത്തനങ്ങളാണ്. അതുപോലെ തന്നെ പ്രഭാഷണത്തിന് സ്വഹാബത്തിനെ തയ്യാർ ചെയ്തിട്ടുണ്ട്. മക്കയിൽ നിന്ന് വന്ന സമയം, മക്കയിൽ നിന്ന് വന്ന് മദീനയിൽ ഒരുമിച്ച് കൂടിയ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ചവിടെ ഇരിക്കുകയാണ്. അവിടെ പ്രഭാഷണം നടത്തുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. കടന്നു വരുന്ന ആളുകൾ നബി തങ്ങളെ മുമ്പ് കണ്ട് പരിചയമില്ലാത്തവരാ. തങ്ങളവിടെ ഇരിക്കുന്നു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രസംഗിക്കുന്നു. കൂടുതൽ ആ സൗന്ദര്യത്തിലേക്കോ മുഖത്തിന്റെ ഭംഗിയിലേക്കോ ഒന്നും നോക്കുന്നില്ലല്ലോ. പ്രായമായ തടിരോമം അല്പം വെളുത്ത മുതിർന്ന ഒരാൾ സംസാരിക്കുന്നത് കാണുമ്പോൾ ആളുകൾ വന്ന് ഇതാണ് നബി എന്ന് കരുതി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൈപിടിക്കുന്നു. അവിടുത്തെ വാക്ചാതുരിയിൽ ആകൃഷ്ടരായി നിന്ന ആ സദസ്സിന് കടന്നു വന്ന ആളുകൾക്കും നബി തങ്ങളുടെ മുഖത്തേക്ക് നോക്കാനുള്ള ഒരു മനസ്സുണ്ടായില്ല എന്നതായിരുന്നു ആ പ്രഭാഷണം. വളരെ സംഘർഷഭരിതമായ, കലാപകലുഷിതമായ, അല്ലെങ്കിൽ മനസ്സുകൾ സംഘർഷഭരിതമായി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ പ്രഭാഷണം നടത്തിക്കൊണ്ട് സദസ്സുകളെ അടക്കി നിർത്തിയ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും, അതിലേറ്റവും വലിയത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗത്തിന് ശേഷം ഉമ്മത്തിന് മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് അവിടെ നടത്തിയ ഇലക്ഷൻ പ്രഭാഷണമായിരുന്നു. ആ ഇലക്ഷൻ പ്രഭാഷണം ഒറ്റ പ്രഭാഷണം കൊണ്ട് തന്നെ ആരെ ഖലീഫയാക്കണമെന്ന് അവിടുന്ന് തീരുമാനിക്കുകയും ഇലക്ഷൻ ആവശ്യമില്ലാത്ത രീതിയിൽ അവിടെ വെച്ച് തന്നെ തീരുമാനമാക്കുകയും ചെയ്തത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രഭാഷണമായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രഭാഷണങ്ങൾ ബുഖാരിയുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ആദ്യത്തെ ഹദീസിൽ തന്നെ നാം അവിടെ പ്രഭാഷണത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ശകലങ്ങളെ കോർത്തെടുത്ത കാര്യമാണ് പറയുന്നത്. സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലൽ മിൻബരി യഖ്തുബു എന്ന് പറഞ്ഞുകൊണ്ട് റിവായത്ത് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എത്രമാത്രമായിരുന്നു ആ പ്രസംഗങ്ങൾ ജനങ്ങളിൽ വരുത്തിയിട്ടുള്ള സ്വാധീനം. അതുപോലെ തന്നെ കവിതകൾ, മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവും ആയിഷ ബീവി റളിയല്ലാഹു അൻഹായും ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട ഒരവസരമുണ്ടായിട്ട് പോലും ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ ആരെങ്കിലും കുറ്റം പറയുമ്പോൾ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിരുന്നത് ഹസ്സാനെ കുറ്റം പറയാൻ പാടില്ല, അവർ തിരുനബിയെ പ്രതിരോധിച്ചിട്ടുള്ള, ഡിഫെൻഡ് ചെയ്തിട്ടുള്ള ആളാണ്, അതുകൊണ്ട് ഹസാൻ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. എനിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ചിന്തകളോ വാക്കുകളോ ഹസാന്റെ ഭാഗത്തുനിന്ന് എപ്പോഴെങ്കിലും വന്നുപോയിട്ടുണ്ടെങ്കിലും ആ നബികീർത്തനം പാടുന്ന കാരണം കൊണ്ട് ഹസാന്റെ മഹത്വം വലുതാണ് എന്ന് പറഞ്ഞ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. 72 സ്വഹാബികൾ നബികീർത്തനങ്ങൾ പാടിയിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രഭാഷണം അവരുടെ കലയായിരുന്നു. അന്ന് ഒന്നാമത്തെ ഹിജ്റയിൽ എത്യോപ്യയിലേക്ക് പോയപ്പോ നീഗസ് ചക്രവർത്തിയുടെ മുന്നിൽ മക്കയിൽ നിന്ന് വന്ന പ്രതിയോഗികൾ വന്ന കുട്ടികളെ തിരിച്ചയക്കണം എന്ന് പറഞ്ഞ് കുതന്ത്രങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നപ്പോൾ നജാഷി രാജാവ് പറഞ്ഞത് എനിക്ക് അവരെ കൂടെ കേൾക്കാനുള്ള അവസരം നൽകണം എന്നായിരുന്നു. ആ മീറ്റിംഗിന് പോകുന്നതിന് മുമ്പ് ഒരു പ്രീ സിറ്റിംഗ് നടത്തിയിട്ട് സ്വഹാബത്ത് തീരുമാനിച്ചു, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും നല്ല വാഗ്ധോരണിയുള്ളത് ജഅഫർ സ്വാദിഖിനാണ് റളിയല്ലാഹു അൻഹു, അവരെ നമുക്ക് സംസാരിക്കാൻ നിർത്താം. അങ്ങനെ രണ്ടു വരിയുള്ള പ്രഭാഷണത്തിലൂടെയാണ് നജാഷി രാജാവിന് ഇസ്ലാമിനെ പൂർണ്ണമായി മഹാനായ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇന്ന് റീലുകളുടെ കാലമാണ്. അരമിനിറ്റ് പ്രഭാഷണം, 2 മിനിറ്റ് പ്രഭാഷണം, 10 മിനിറ്റിനപ്പുറത്തേക്ക് കേൾക്കാൻ ആളുകൾ നിൽക്കാത്ത ഒരു കാലം. എങ്ങനെ ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആശയങ്ങൾ പറഞ്ഞെടുക്കാം എന്നൊക്കെയുള്ള പരിശീലനങ്ങളാണ് ഇന്ന് കുട്ടികൾക്ക് ലഭിക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് വലിയ പ്രചോദനമായിട്ട് ഇവിടെ SSF വർഷങ്ങളായി ലക്ഷക്കണക്കിന് രൂപകൾ ചെലവഴിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി കോടിക്കണക്കിന് രൂപയുടെ പ്രൊഡക്റ്റിനെയാണ് പുറത്തു കൊണ്ടുവരുന്നത്. ഒരു മസ്ജിദ് ഉണ്ടാക്കാൻ നമ്മൾ 10ഓ 20ഓ ലക്ഷം ചെലവഴിച്ചാൽ, അല്ലെങ്കിൽ 50 ലക്ഷം ചെലവഴിച്ചാൽ 30 വർഷം കഴിയുമ്പോൾ അത് പൊളിച്ചു മാറ്റി വേറെ ഒന്നുണ്ടാക്കും. എന്നാൽ ഈ ലക്ഷക്കണക്കിന് രൂപകൾ ചെലവഴിച്ച് അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ മാനവ വിഭവശേഷി കോടികൾ വിലമതിക്കുന്ന, നൂറുകണക്കിന് കോടികൾ വിലമതിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനുവേണ്ടി നമ്മൾ എത്ര ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും അത് 100 മസ്ജിദ് ഉണ്ടാക്കിയതിന്റെ ഫലമാണ്, 100 സ്കൂളുണ്ടാക്കിയതിന്റെ ഫലമാണ്. ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന മഹാപ്രതിഭകളെയാണ് നമുക്കിവിടെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കുയരണം, വളരണം. ഏറ്റവും ആധുനിക കാലത്ത് മികച്ചു വന്നിട്ടുള്ള സാങ്കേതിക വിദ്യയിൽ എങ്ങനെ ഉയരണം, അതിനുള്ള മത്സരങ്ങൾ കൂടിയാണ് ഓരോ വർഷവും പുതിയത് ആഡ് ചെയ്തുകൊണ്ട് സാഹിത്യോത്സവ് വളർന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും അനുമോദിക്കുന്നു, ആശംസകൾ അർപ്പിക്കുന്നു, സംഘാടകർക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മിൽ നിന്ന് വിട പറഞ്ഞവർക്ക് അല്ലാഹു സ്വർഗം കൊടുക്കട്ടെ, ഖബറുകൾ സന്തോഷമാക്കട്ടെ. നമ്മയും നല്ലവരോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ ചുരുക്കുന്നു.